Hi viewers, welcome back. Maxi material മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. പത്ത് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനിൽ. അപ്പോൾ മാക്സി മെറ്റീരിയൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്.
ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ ഡിസൈൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ ചെറിയ ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. നമ്മളിവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും കേട്ടോ. ഡി ടി ഡി സി കൊറിയറിന് പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ പത്ത് പീസിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. നൂറ്റി എഴുപത്തിരണ്ട് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. റീറ്റെയിൽ റേറ്റ് നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ്. പത്ത് രൂപ കൂടുതലായിരിക്കും. ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് വിത്ത് ഷോളുള്ള കളക്ഷൻസ്, സ്റ്റിച്ചഡ് മാക്സീസ്, കഫ്താൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു അജറക്ക് ഡിസൈനാണ് കേട്ടോ. ഗൗരവിൻ്റെ മെറ്റീരിയലാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. റെഡും ബ്ലാക്കും ആണ് കേട്ടോ ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഇത്രയും ഇത്രയും ഡിസൈൻസ് ആണ്. ഓ എല്ലാ കളേഴ്സും സെയിം ആണ്. റെഡും ബ്ലാക്കും കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ് കേട്ടോ ഈ ഒരു ഈ ഒരു ബണ്ടിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് ഈ ഒരു അജറക്കിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതേപോലെ ഒരു ഡിസൈനും രണ്ട് സൈഡിലും വേറൊരു ലീഫ് ഡിസൈനുമാണ് വരുന്നത്. ഇത് അത് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മോഡലിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. കഫ്താൻ മാക്സി എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ്. ഇത്രയും അഞ്ച് കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ കൂടുതൽ പീസ് ഒക്കെ എടുക്കുന്നവർക്ക് ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് പാർസൽ ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചാൽ നമ്മൾ അതിൻ്റെ അകത്ത് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ്. ഇത്രയും ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ചെറിയ ചെറിയ ഡോട്ട്സും പിന്നെ ഒരു ഫ്ലവർ ഡിസൈനുമാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെയാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. ലൈൻസ് ആണ് അതിൻ്റെ പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.